ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിലെ വിളക്കാണ് എന്ന് പറഞ്ഞ് എല്ലാവരും കേട്ട് കാണും. എൻ്റെ അഭിപ്രായത്തിൽ കെടാവിളക്ക് കൂടിയാണ്. നിത്യവും കത്തിജ്വലിക്കുന്ന ആളാണ് ഒരു കുടുംബനാഥ എന്ന് പറയുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബനാഥൻ എങ്ങനെ ഇരിക്കൂ അതുപോലെ ആയിരിക്കും ആ ഫാമിലിയുടെ വളർച്ച. ഭാര്യയുടെ കാര്യത്തിലായാലും മക്കളുടെ കാര്യത്തിലായാലും എല്ലാത്തിലും ഒരു കണ്ണുള്ള പുരുഷനാണോ രക്ഷപ്പെട്ടു. ആ ഭാര്യയ്ക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ പണ്ട് നാല് ചുവരിൽ വളർന്ന സ്ത്രീകളെ പറയുന്ന പോലെ ആ സ്ത്രീ അടുക്കള പണിയോ അല്ലെങ്കിൽ ഓഫീസ് വർക്കോ എല്ലാത്തിലും മുഴുകാം. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു പുരുഷൻ ആ കുടുംബത്തിലുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. മിക്കവർക്കും ആ അനുഭവം ഉണ്ടായിരിക്കാം. അപ്പം നമുക്ക് കല്യാണം കഴിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ എങ്ങനെയായിരിക്കും ഒരു പയ്യൻ. അതൊക്കെ നമ്മുടെ ഡിപ്പെൻഡ്സ് അപ്പോൾ നമ്മുടെ ഭാഗ്യം. പിന്നെ ആരോ പറഞ്ഞ പോലെ കല്യാണ വിവാഹ ജീവിതത്തിൽ ചെറിയ ചെറിയ ചിലപ്പോൾ ദേഷ്യക്കാരായിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ്. അതൊക്കെ ആരോ പറഞ്ഞ പോലെ അതെല്ലാവർക്കും തികച്ചും സ്വാഭാവികം. പക്ഷെ നമ്മൾ അതൊക്കെ മറന്നിട്ട് ആ ഒരു പുരുഷൻ കുടുംബം നോക്കാൻ മിടുക്കനാണോ? കാരണം വേറൊന്നുമല്ല, കുട്ടികളുടെ ഭാവി പോലും അത്രയ്ക്ക് നല്ലതാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മുടെ കുട്ടികൾ വളരുമ്പോൾ ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ ഒരാളാവട്ടെ അവരെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം തന്നെ അവരുടെ സ്വഭാവം എല്ലാ ഗുണങ്ങളും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിൽ നിന്ന് അവർക്ക് കിട്ടും എക്സ്പീരിയൻസ്, ഉറപ്പാണ്. നല്ല കുടുംബത്തിലെ കുട്ടികൾ നല്ല രീതിയിൽ തന്നെ വളരും. അപ്പോൾ ടീച്ചേഴ്സിനും അതിനൊരു പങ്കുണ്ടെങ്കിലും മിക്ക സമയവും പാരൻസിൻ്റെ കൂടെയല്ലോ. അപ്പോൾ ഈ നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം തന്നെ നല്ലൊരു ഭാവിയിലെ നല്ല ഒരു എന്താണ് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നല്ല പൗരന്മാരും ഒക്കെ ആയിട്ട് വളരാനായിട്ട് നമ്മൾ കുഞ്ഞിലെ തന്നെ അവരെ ശീലിപ്പിച്ചാൽ രക്ഷപ്പെട്ടു. അന്യൊരു കുടുംബവും രക്ഷപ്പെടും. നമ്മുടെ ജീവിതം ഈവൻ നമ്മുടെ വീട്ടിൽ നിന്ന് ആണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കുടുംബം എന്താണോ ചെയ്യുന്നത് അതായിരിക്കും അവരുടെ കണ്ടുപിടുത്തം. നമ്മൾ സന്തോഷമായിട്ടാണ് ആ കുട്ടികൾ വളർത്തുന്നത്, അവർ സന്തോഷമായിട്ട് ജീവിക്കും, അവരുടെ പാർട്ട്നേഴ്സിനോടും സന്തോഷമായിട്ട് ജീവിക്കും. അതല്ല വീട്ടിലെന്നും അടിയും പിടിയാണെങ്കിൽ ആ കുട്ടികൾ കണ്ട് അതിനെ വിഷമിച്ചുള്ള എത്ര ധനമുണ്ടെങ്കിലും കാര്യമില്ല. നമുക്ക് വീട്ടിൽ വേണ്ടത് എപ്പോഴും സന്തോഷം മാത്രം. ആ സന്തോഷം നിലനിർത്താൻ നമ്മൾ കൂടി എല്ലാവരും കൂടി വിചാരിച്ചാൽ മാത്രമേ ഒരു കുടുംബത്തിലെ സന്തോഷം കണ്ടെത്താൻ പറ്റുള്ളൂ. വേറൊരു വിഷയമായിട്ട് പിന്നീട് കാണാം.